മോളെ വീഴരുതേ. ഓ ഭയങ്കര തെന്നലുണ്ട് മോളെ. ചോദിച്ചോ.
ആന്റി, ഇതെന്നതാ?
ആ ഇതോ? ആ ഇത് ആറ്റുവഞ്ചിയാ മോളെ. ഇതുണ്ട്, ഇതിൻ്റെ ഒരു പൂവുണ്ടോ? ഇത് പണ്ട് കാലത്ത് പുഴേൻ്റെ നോക്കിയേ, കണ്ടില്ലേ?
ആ.
പുഴേൻ്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ കണ്ടോ? എല്ലാ സൈഡിൽ കൂടെയും കണ്ടോ?
ഉം.
ഇതൊക്കെയാണ് പുഴയിലുണ്ടാകുന്ന ഒരു ചെടി ആറ്റുവഞ്ചി. ഇതുണ്ടല്ലോ പണ്ട് ആൻറ്റിയൊക്കെ പഠിക്കുമ്പോണ്ടല്ലോ, ആൻറ്റിക്ക് എത്ര അടി കിട്ടിയിട്ടുണ്ടെന്നറിയാം ഇതും കൊണ്ട്.
ആ.
സാറന്മാരുണ്ടല്ലോ ഈ ആറ്റുവഞ്ചി വെട്ടിക്കൊണ്ട് വരും. ഇങ്ങനെ കമ്പൊടിച്ചിട്ട് നല്ല വേദനയാ. കമ്പൊടിച്ചിട്ട് ഇതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ, ഇതുകൊണ്ട് ചന്തിക്കിട്ട് പെട്ടേ പെട്ടേന്ന് ആൻറ്റിക്ക് കുറേ അടി കിട്ടിയിട്ടുണ്ട്. നിനക്ക് അടി കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ അടിയില്ലല്ലോ.
ഉം.
ആ അതാണ്, ഇതാണ് ആറ്റുവഞ്ചി എന്ന് പറയുന്നത്. ഇത് നല്ല ബലമുള്ളത്, അങ്ങനെ ഒടിഞ്ഞു പോയില്ല. വേറെ ഇതിന് ഉപയോഗമൊന്നുമില്ല കുഞ്ഞെ. പിന്നെ ഈ പുഴയിലിങ്ങനെ പുഴകള് പുഴ സൈഡുകളിലാണ് ഈ ആറ്റുവഞ്ചി ഉണ്ടാകുന്നത്. പോലെ ആൻറ്റി അപ്പോഴേ പറഞ്ഞാൽ ഈ പാവക്കുട്ടീനൊക്കെ അവിടെ വെച്ചേക്കാൻ വീഴരുത് കേട്ടോ.
ഉം.
ഇനിയിപ്പം ബെഡ് എടുക്കുമ്പം നമുക്ക് ഓട്ടോ വിളിക്കാം അല്ലേ?
ആ.
വഴി അറിയത്തില്ലല്ലോ മോളെ. ഇത് പുഴ തന്നെയാണ്. ആ അതാ അവിടെ ഒരു വീട് കാണുന്നുണ്ടടാ. നോക്കിയ മാവേൽ എന്ത് മാങ്ങയാ നോക്കൂത്തേ.
ഉം.
നമുക്ക് കുറച്ച് മാങ്ങ മേടിക്കണം. അതാ അവിടെ ഒരു വീടുണ്ട്. ആ ഇതിലെ വഴിയുണ്ട്. നമുക്ക് ആ വീട്ടിൽ ചോദിച്ചിട്ടേ, ഇതേ ചേച്ചിയല്ലേ അവിടെ ഏൽപ്പിച്ചു വെച്ചത് ബെഡ്, അപ്പൊ അതുകൊണ്ട് ആന്റിക്ക് അറിയത്തുമില്ല.
ആ. ആ.
വീഴരുതേ.
ആ.
നമുക്ക് അവിടെ ചെന്നിട്ട് ആ വീട്ടിലാളെ ആരെങ്കിലും കാണുമായിരിക്കും, അവരോട് ചോദിച്ചിട്ടേ പിന്നെ അവരുടെ വീട് പറഞ്ഞു തരും ചേട്ടൻ്റെ വീട്.
ആ.
ഞാൻ മാങ്ങയൊക്കെ എത്രയാ അല്ല വീണ് കിടക്കുന്നത്.
ഉം.
ചോദിച്ചാൽ തരുമായിരിക്കൂലേ? നോക്കടാ എന്തോരം മാങ്ങ നോക്കടാ. ഈ മല സൈഡൊക്കെ ആയിട്ടല്ലേ ഇങ്ങനെ മാങ്ങ അതാ എത്രയാ നോക്കിക്കേ. നമുക്ക് ചോദിച്ചു നോക്കണം ആ ചേച്ചിൻ്റെ അടുത്ത്. ഓ നോക്ക് മോളെ വീണ് കിടക്കുന്നേ നോക്ക്. ഇത് നല്ലതാണല്ലോ, ഇവര് പറിച്ചതാണോ? നല്ല മാങ്ങാണ്ടോ?
ഉം.
ചോദിക്കണ്ടേ? ചോദിക്കാതെ എടുക്കണ്ട, നമുക്കിവിടെ വെച്ചേക്കാം, ചോദിച്ചിട്ട് എടുക്കാം അല്ലേ? ഇപ്പൊ അവരെ നമ്മളെങ്ങാനും കട്ടെടുത്തെന്നെങ്ങാനും വിചാരിച്ചാൽ മോശമല്ലേ അല്ലേ?
ഉം.
ബാബാ ആൻറ്റി കൈ പിടിക്കാം. നമുക്ക് ബെഡ് മേടിച്ചിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാലോ. വീഴരുതേ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഇതിലെ ഒന്ന് വന്നായിരുന്നു. അപ്പൊ പുഴയിൽ എന്ത് വെള്ളമായിരുന്നു. ആ ഇതിലെ വഴിയുണ്ട് മോളെ, ഇതിലെ കേറാട്ടോ.
ആ, ഇതാണ്.
ഹലോ ഹലോ ചേച്ചിയേ, ഹലോ. ഞങ്ങളെ കുറച്ച് ഞങ്ങളിവിടെ ഒരു വീട് ഒരു വീട്ടിലൊരു മോളൊരു ബെഡ്, അനിയത്തി ഒരു ബെഡ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു?
അവരുടെ വീട് ഏതാണെന്നറിയാവോ? അവൾ കൊടുത്തു പോയതാ, ഞങ്ങളോട് മേടിക്കാൻ പറഞ്ഞു.
അവരുടെ പേരെന്നാ? ചേട്ടൻ്റെ പേരെന്നാ?
അവരെ ആ ചേട്ടൻ്റെ പേര് രവി.
ആ, രവിയേട്ടൻ്റെ വീടിതാ ആ കാണുന്ന ആ ആ കാണുന്ന വീട്.
ഇതാ? ഓ ഈ വീടാണോ? ഓ ഞങ്ങൾ ആ പുഴയെല്ലാം കടന്നിട്ട് ആ കാട്ടിക്കൂടിയാ വന്നത്.
ആ ആ വീട്. ആ, ആണോ?
ആ ഈ കൊച്ചാണ് ഈ പാവയും പിടിച്ച്.
നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ ഇച്ചിരി ദൂരത്തുനിന്നാ, മുകളിൽ മണൽവയൽ.
ഉം. ഉം.
അപ്പോൾ അതിലെ വന്നാൽ റോഡിന് വരായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ എളുപ്പത്തിന് ഞാനും കൊച്ചും കൂടി ഇതിലേ അങ്ങോട്ട് കടന്നു.
ഇതിലേ അങ്ങോട്ട് പോകുന്നല്ലേ, വെയിലായതുകൊണ്ടല്ലേ?
ആ ഇതാണോ ചേട്ടൻ്റെ വീടല്ലേ?
ഉം, ആ അതാണ് ആ ചേട്ടൻ്റെ അവരവിടെ ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടോ?
ഓ, അവിടെ ഉണ്ടാവും.
ഉണ്ടോ?
ഉം.
ആ ബെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ, കുറച്ച് ദിവസം ആയായിരുന്നു.
ഉം. ആ ആ ആ അവിടെ ബെഡ് ഉണ്ടാക്കുന്ന കണ്ടായിരുന്നു.
ആ അവരിവിടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാ അല്ലേ?
ഉം. അപ്പം ഇങ്ങനെ കൊടുക്കാനാന്നൊക്കെ പറഞ്ഞു. ഓ, അവരിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല പഞ്ഞീൻ്റെ ബെഡല്ലേ, നല്ല ബെഡാ.
അതെയോ? നല്ല ബെഡാ?
ഉം.
ആ
കേടൊന്നും ആകില്ല, നല്ല തുണിയാ, ഏറ്റവും നല്ല തുണിയും കൊണ്ടാണ് അവർ ബെഡ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ അതെ, മോ അവളോട് അനിയത്തിനോട് ആരോ പറഞ്ഞതാന്ന് പറഞ്ഞു, ഇങ്ങനെ ബെഡ് ഉണ്ടാക്കുന്നൊരു ചേട്ടൻ ഉണ്ടെന്ന്.
ആ ആ.
എന്നിട്ട് ആരോ നമ്പർ കൊടുത്തതാ. അപ്പൊ പറഞ്ഞു വെച്ചതാ. അപ്പൊ അവള് ജോലി സ്ഥലത്തായതുകൊണ്ട് ഞങ്ങളോടൊന്ന് മേടിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞതാ.
ഉം. ആ.
അപ്പൊ ഞാനും മോളും കൂടെ രാവിലെ പോന്നു.
ഓ ഓ.
നമുക്ക് പോയേക്കോത്തേ.
ആയിക്കോട്ടെ, അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കുന്ന കണ്ടായിരുന്നു.
ആ എന്നാ ശരി ചേച്ചി.
ഓ.
അവിടെ മാവുണ്ടല്ലോ, നല്ല മാങ്ങയുണ്ടല്ലോ.
ആ, ഇതല്ലേ?
ആ കുറച്ച് മാങ്ങ തരുമോ?
ആ, മാങ്ങ.
എന്നാ ഞങ്ങൾ പോയി ബെഡ് എടുത്തിട്ട് വരാം കേട്ടോ.
ഓ. ഓ, ആയിക്കോട്ടെ.
ആ താഴെ പുഴ വീണ് കിടക്കുന്നുണ്ട് നല്ലത്, ഞങ്ങൾ പിന്നെ എടുത്തില്ല, ചോദിച്ചിട്ട് എടുക്കാമല്ലോ എന്ന് ഓർത്ത്.
ആ. ഓ ഓ, ആയിക്കോട്ടെ.
അത് ഞങ്ങൾ എടുത്തോട്ടെ?
ഓ, എടുത്തോ എടുത്തോ.
എന്നാ പോകത്തെ? എന്നാ ശരി കേട്ടോ ചേച്ചി, ഞങ്ങൾ പോട്ടെ.
ആ, ശരി. ആ, ശരി ശരി.
ഇവിടെ കതവ് തുറന്നിട്ടുണ്ട് മോളെ, ആരില്ലെന്ന് തോന്നല്ലോ. ആ തന്നെ അല്ലേ? രവിയേട്ടാ, രവിയേട്ടാ. ആ അകത്തുണ്ട്, അകത്തുനിന്ന് വരുന്നുണ്ട്. ആ ഭക്ഷണം കഴിക്കുമായിരുന്നോ? കഴിക്കുമായിരുന്നോ? എന്നാ കഴിച്ചോ, ഞങ്ങളിവിടെ നിൽക്കാം. കഴിച്ചു കഴിഞ്ഞാ അതെ, അനിയത്തി ഒരു ബെഡിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇതായിരുന്നല്ലേ?
ആ, ഇതാണ്.
ആ ചെറുതായിട്ട് നമുക്ക് സ്കൂട്ടിയിലോ അതോ ഓട്ടോ വിളിക്കേണ്ടി വരുമോ?
വേണ്ട, ഇതാ സ്കൂട്ടിയിൽ മടക്കി വെച്ച് കൊണ്ടുപോകാം.
മടക്കി കെട്ടി തരുമോ?
ഓ.
മടക്കി കെട്ടി തരുമോ നിങ്ങള്?
ഓ.
ആ ഇത് കട്ടിലിന്റെ സൈഡിലിടാന്ന് അവരുടെ കട്ടില് ചെറുതായിട്ട് അതിനോട് അതിനൊരു പടി ഉണ്ടാക്കിന്ന്.
ആ. ആ, കട്ടിലിൻ്റെ.
അപ്പൊ ആ പടിയിൽ ഇടാനാന്നാ പറഞ്ഞത്.
ആ ഈ ആ, അങ്ങനെ ഇടാൻ.
അപ്പൊ ഇതിന് എത്ര രൂപയാ? മോള് അവള് ഗൂഗിൾ പേ ചെയ്ത് തരാന്നാ പറഞ്ഞ കേട്ടോ.
ഓ, ആ.
അതും കൂടെ ഒന്ന് പറയോ, പൈസ ഒന്ന് പറയോ?
ഒരു ആയിരം രൂപ തന്നേക്കാം.
ആയിരം രൂപ. ആ പിന്നെ നമ്മളൊരു ഒരു കട്ടിലിന്റെ പാകത്തിന് ഒരു ബെഡ് ഉണ്ടാക്കുമ്പോ എത്ര രൂപ വരും?
അതിപ്പോൾ വലിപ്പം അനുസരിച്ചാണ്.
വലിപ്പം.
വലിപ്പം, കട്ടിലിൻ്റെ വലിപ്പം അറിയണം, പിന്നെ കട്ടി അറിയണം.
ആ
ചിലർക്ക് കൂടുതൽ വേണം. സാധാരണ ഇപ്പോൾ അഞ്ചടിക്ക് ആണെങ്കിൽ എട്ട് രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ ആ
അപ്പോൾ അത് വലിപ്പം കട്ടി കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച്, കട്ടി കൂടുന്നതനുസരിച്ച് നമ്മൾ ചിലർ പറയും അരച്ചാക്ക് പഞ്ഞി അല്ലെങ്കിൽ ഒരു ചാക്ക് പഞ്ഞി കൂടുതൽ ഉണ്ടാക്കി തരാം.
ആ ഇത് ശരിക്കും പഞ്ഞിയ തുണിയൊന്നും അല്ലല്ലോ അല്ലേ?
ഒരു അപ്പോൾ കണ്ടില്ലേ അവിടെ ഇരിക്കുന്നത്, അത് ഒറിജിനൽ പഞ്ഞി തന്നെയാണ്.
ആ ആ പഞ്ഞിയാ അല്ലേ?
ആ, എന്നാ ചാക്കിലെ കണ്ടല്ലേ.
അത് നിങ്ങൾ എവിടുന്ന് പഞ്ഞി കൊണ്ടിരുന്നേ?
ഞാൻ ബാലുശ്ശേരിന്ന്.
ബാലുശ്ശേരിന്ന് എടുക്കുവോ?
ആ ആ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇത് ഒറിജിനൽ പഞ്ഞി ഉണ്ടല്ലോ, അവർ അവിടെ കൃഷി ചെയ്തുണ്ടാക്കുക.
ആ ആ
എന്നിട്ട് കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് ഇവിടുത്തെ ഈ പൊക്കം കുറഞ്ഞ മുരിങ്ങയില്ലേ, അതുപോലത്തെ മുരിങ്ങ പോലത്തെ അവിടെ പഞ്ഞിമരം നട്ട് വളർത്തിയിട്ട് ഇത് പെണ്ണുങ്ങൾ തോട്ടിയും കൊണ്ട് പെണ്ണുങ്ങളാണ് പറിക്കുന്നത്, നിലത്ത് കൊണ്ട് എന്നിട്ട് ഇത് പറിച്ചിട്ട് അത് ഉണക്കി അത് മില്ലിൽ കൊണ്ടുപോകും.
ആ ആ പറിക്കുന്നത് ആഹാ.
അത് മില്ലിൽ കൊണ്ടുപോയിട്ട് പഞ്ഞി അത് കടഞ്ഞെടുക്കണം.
ആ, കടഞ്ഞെടുക്കുക കുരു കളഞ്ഞിട്ട്.
ആ മെഷീനിൽ കടയുക. അപ്പോൾ ഒരു ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊണ്ട് വേറെ ഒരു ഭാഗത്താക്കിയിട്ട് ആദ്യം കിട്ടും.
ആ ആ
തൊണ്ട് വേറെ, പിന്നെ പഞ്ഞി അതിൻ്റെ എല്ലാം ഇതാക്കിയിട്ട് കുരു ഒന്നുമില്ലാതെ പഞ്ഞി വേറെ കുരു വേറെ ഇതായിട്ട് മാറിയിട്ട് എന്നിട്ട് അത് അവർ ചാക്കിൽ.
ആക്കി എടുക്കൂല്ലേ? പണ്ടൊക്കെ നമുക്ക് എന്റെ ചെറുപ്പത്തിലെ കണ്ട് വലിയ പഞ്ഞിമരം, എന്നിട്ട് ഇത് പൊട്ടി വീണിട്ട്.
ആ എന്നാ ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, അക്കരെ അക്കരെയൊക്കെ നിൽക്കുന്നുണ്ട് വലിയ.
ആ,
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുഴുവൻ പറിക്കാനും പറ്റിയല്ല.
പറ്റിയല്ല.
ആ ഇങ്ങനെ ഇങ്ങനെ ഒന്നാമത് ബലമില്ല.
അങ്ങനത്തെ പഞ്ഞി തന്നെയാണോ ഇതും?
ആ അതേ സൈസ് പഞ്ഞി തന്നെ.
അതെയാ?
ആ ഇത് പൊക്കം കുറഞ്ഞിപ്പോൾ മുരിങ്ങ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നില്ലേ, കൃഷി ചെയ്തിട്ട് ചെറിയ മുരിങ്ങ, അതുപോലെ തന്നെ അത് നിറച്ച് കട
ആ ആ ആ ആ ആ ആ. അന്നൊക്കെ മറ്റേ ഒരു ഈർക്കിളിയും കൂടി ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് ഇങ്ങനെ കടയുമായിരുന്നു.
കടയിൽ ഇവിടെയുണ്ട് എൻ്റെ ഒരു കസ. ആ ഞാനങ്ങനെ കടഞ്ഞെടുത്ത് ഉണ്ടാക്കലുണ്ടായിരുന്നു ഇവിടുന്ന്. ആ മുകളിലെ വീട്ടിലിറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഞാൻ കടഞ്ഞെടുത്തിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അതല്ലേ? ആ ആ ആ.
ഇവിടെ
പക്ഷെ കടയിൽ നിന്ന് മേടിക്കുന്ന ഇവിടെ കുറച്ച് കഴിയുമ്പത്തേന് ഉണ്ടയില്ലേ, ഉണ്ട ഉണ്ടയായിട്ടായി പോവാ.
ആ ആ ഇത് ഇത് ഇതതങ്ങനെ ആവില്ല.
പിന്നെ അതിൽ കിടക്കാൻ പറ്റുന്നില്ല.
ഇത് ആ ഇതങ്ങനെ ആവില്ല.
ഇല്ല അല്ലേ?
ഇത് പഞ്ഞി തന്നെയാണ്, അപ്പോൾ ഒരു കുഴപ്പമില്ല.
ആ ആ, ആയിരം രൂപ അല്ലേ?
ആ ആയിരം രൂപ.
മറ്റേ നമുക്ക് കട്ടിലിന്റെ വലിപ്പത്തിനനുസരിച്ചാ റേറ്റ് വരുന്നത്.
ആ വലുപ്പത്തിനനുസരിച്ച് നാലടിയാണെങ്കിൽ ആറായിരത്തഞ്ഞൂറ് രൂപ സാധാരണ മിനിമം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം ആറായിരത്തഞ്ഞൂറ്.
അതെ, ഡബിൾ കോട്ട്. ആ ആ ആ
അഞ്ചടിക്ക് എണ്ണായിരം രൂപ അങ്ങനെ കൊടുക്കണം.
ആ, അതെ അല്ലേ? ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഈ ഇടെ ഈ സിമെൻറ്റ് കടയിൽ ഇക്കായ്ക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പത്ത് രൂപയ്ക്ക് അഞ്ചടിയുടെ.
വലുത് പതിനായിരം.
ആ വലുത് ഒരു ചാക്ക് പഞ്ഞി കൂടുതൽ നിറയ്ക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ, അത് ഡബിൾ കോട്ട് കട്ടിലാണോ?
ആ ഡബിൾ കോട്ട് കേട്ടില്ലേ?
അതെ അല്ലേ?
ആ അഞ്ചടി മൂന്ന് രണ്ട് മൂന്ന് പേർക്ക് കിടക്കാൻ.
ആ.
പണ്ടത്തെ ഡബിൾ കോട്ട് എന്ന് പറയുന്നത് നാലടിയാണ്.
പക്ഷെ അപ്പൊ നമ്മള് കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലതായിരിക്കും അല്ലേ ഇത്?
പൈസ അന്നേരം ഇച്ചിരി കൂടുതലാവും. കടയിലാണെങ്കിൽ അത്രയും പൈസ വരില്ല.
വരികയല്ല.
ആ അന്നേരം അതിനകത്ത് എന്ന് പറഞ്ഞാൽ നല്ല സൈസ് ഈ പഞ്ഞി തന്നെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഒരു കുറഞ്ഞതിട്ട് നിറയ്ക്കും. അപ്പോൾ അവർ തുണിയൊക്കെ നല്ലതായിരിക്കും.
ആ
നമ്മൾ കാണുമ്പോൾ തുണിയൊക്കെ നല്ല തുണിയായിരിക്കും. അവിടെ ഞങ്ങൾ എടുക്കുന്ന കടയിൽ അവർ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട് പഞ്ഞി.
ആ.
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ വിൽക്കാനാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഉണ്ടായിരുന്നു.
ഉം.
നിങ്ങളേതായാലും ഇവിടെ ഓർഡറിന് മാത്രമല്ലേ കൊടുക്കൂ.
എടുക്കുന്നുള്ളൂ.
അപ്പോൾ അന്നേരം നല്ലത് എടുത്ത് കൊടുക്കും.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് ഈ കല്യാണവും കൂടുതലും മാത്രമേ ഞാൻ ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എടുത്ത് കൊടുക്കലുള്ളൂ.
ആ ആ.
അല്ലാതെ ഞാൻ എടുക്കലില്ല.
ഇല്ല അല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അലർജി കാരണം ഞാൻ ഞാൻ നിർത്തി.
ആ ആ പൊടി ഈ പാറുവായിരിക്കുമല്ലേ അതിന്റെ
ആ ആ പിന്നെ എങ്ങനെ നിറച്ചാലും നമ്മുടെ ഉള്ളിൽ ഇന്ന് ഇപ്പം ഒരു കിടക്ക നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണും വായും എല്ലാം കയറും. കണ്ണിൽ ഇപ്പം നമുക്ക് കണ്ണും മൂടിക്കെട്ടാൻ പറ്റില്ല.
മൂടൽ വരും അല്ലേ?
ഒരു ദിവസത്തേക്ക് കണ്ണിൽ മൊത്തം മൂടലായിരിക്കും. എങ്ങനെ ഇതാക്കിയാലും നമുക്ക് അതിനകത്തൊരു പാട പോലെ ഇങ്ങനെ ഉണ്ടാവും.
മൂടലായിരിക്കും. ആ, അതും ബുദ്ധിമുട്ടല്ലേ?
പിന്നെ ചുമ ഒരു ഒരെണ്ണം നിറച്ചാൽ പിന്നെ കുറേ ദിവസത്തേക്ക് ചുമയായിരിക്കും.
ചുമയായിരിക്കും. ഉം.
അങ്ങനെയൊക്കെ ഓരോ എന്നോട് ശാന്തറാം എന്നോ പറഞ്ഞ് എന്നോട് നിർത്താൻ.
ശ്വാസകോശത്തിനൊക്കെ പോകും ഇതിന്റെ. നിർത്താന്.
അങ്ങനെ ഞാൻ ഒരിടയ്ക്ക് കുറച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ.
കുലേട്ടരെ. ഓ, അങ്ങനെ മടക്കി കെട്ടിയാ മതി അല്ലേ?
ഓ
പിടിക്കണോ, സഹായിക്കണോ? ആ, ഇതിന് ഓട്ടോക്കൊന്നും വേണ്ടല്ലേ? കൈ പിടിച്ച് കൊണ്ടുപോകാനേ ഉള്ളൂ അല്ലേ?
എന്നാ പിന്നെ
എന്നാ മോളെ നമുക്ക് ഇനി ഇത് ഓട്ടോ വിളിക്കണ്ടടാ, ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം.
ഉണ്ടാകാതെ ഓട്ടോയൊന്നും വിളിക്കണ്ട.
ഞങ്ങൾ ഓർത്ത് ഓട്ടോയൊക്കെ വിളിക്കേണ്ടി വരുമായിരിക്കുമെന്നേ.
എന്നെ കിടക്കാന്ന് വിചാരിച്ചാ.
ആ അതെ, ഞങ്ങളിപ്പം വന്നപ്പോ പുഴയെ കൂടിയാ വന്നത്.
അതെയാ.
ഇനിയിപ്പോ റോഡിനങ്ങോട്ട് പോകാം.
ഓ
ഇല്ല, നമുക്ക് കൈ പിടിച്ച് കൊണ്ടുപോകാനല്ലേ ഉള്ളൂ.
പിന്നെ.
ഇതിപ്പം ഈ ഉണ്ടാക്കുന്നവർക്കല്ലേ ഇതൊക്കെ ഇങ്ങനെ കെട്ടാനും അല്ലേ ഒക്കെ അറിയുള്ളൂ. അത് മതി അല്ലേ? കനമുണ്ടോ?
ഓ.
ഓ, കനമൊന്നുമില്ല. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിക്കണം. അഴിഞ്ഞു പോയല്ലോ.
ഉം, ഒന്നും പോയില്ല.
ആ, അതെ അല്ലേ?
ഓ.
എന്നാലേ വേണ്ട, പൈസ മോളെ അയക്കും കേട്ടോ. അവൾ അയച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ, നമുക്ക് പോയാലോ ട്ടേ? വാ, ഞങ്ങൾ പോട്ടെ. ചേച്ചി എന്തിയേ?
ഇവിടെ ഉണ്ടായിരുന്നു.
ശരി ഇട്ടേ, വേണ്ട, എന്നാൽ അവർ പൈസ അയക്കും കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുറേ ദിവസം എഴുതിയത് അവർക്ക് വരാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാ.
അല്ലേ? ആ.
പോവളെ, നമുക്കിനി പിന്നെ ഓട്ടോയ്ക്കൊന്നും പോകണ്ട, നമുക്ക് അതിലങ്ങനെ പോകാം അല്ലേ? അതിനല്ലേ ഒന്ന് ഇത് വലുതല്ലല്ലോ, നമ്മളോർക്കുന്ന ഒത്തിരി വലുതായിരിക്കും അല്ലേ? ഒടിഞ്ഞു പോയാ പോരെ.